ഒരാൾ മലമുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അയാൾ ചോദിക്കുകയാണ്, ഇവിടെയാണോ ഖബർ വെട്ടിയത്? ഇവിടെയാണോ ഖബർ വെട്ടിയത്? അവര് പറഞ്ഞു, അതെ. ഇവിടെ ആരും അങ്ങനെ ഖബർ വെട്ടലില്ല. എന്തേ കാര്യമെന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ ആരെയാണ് ആരെയാണ് അടക്കിയിരിക്കുന്നത്? അവർ പറഞ്ഞു, വലിയ മഹാനായ അലാഉദ്ദീൻ ഹദറമി റളിയല്ലാഹു അൻഹുവിനെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അയാൾ പറഞ്ഞു, അടക്കല്ലേ, ഇവിടെ അടക്കല്ലേ, അയാളൊരു വലിയ മഹാനല്ലേ, ഇവിടെ അടക്കല്ലേ. ഇവിടെ ആരുടെ മയ്യത്ത് കബറടക്കിയാലും വന്യജീവികൾ രാത്രി വന്നിട്ട് മണ്ണുമാന്തിയിട്ട് ആ മയ്യത്ത് പുറത്തെടുത്തിട്ട് കടിച്ചു കീറി വലിച്ചു കീറി നശിപ്പിച്ചിട്ടല്ലാതെ പിറ്റേന്ന് പ്രഭാതത്തിൽ കാണാൻ കഴിയൂല. എത്ര ആഴത്തിൽ കബർ വെട്ടിയാലും, എത്ര ആഴത്തിൽ കബർ വെട്ടിയാലും വലിയ പടുകൂറ്റൻ വന്യജീവികൾ വന്നിട്ട് ആ മണ്ണു മാന്തിയിട്ട് കബറിന്റെ അകത്ത് കിടക്കുന്ന മയ്യത്തിനെ പുറത്തെടുത്തിട്ട് അതിന്റെ തല വേറെയാക്കൂ, അതിന്റെ കൈകാലുകൾ വേറെയാക്കും, അതിന്റെ കുടല് പുറത്തെടുക്കും, അതിന്റെ കരട് പുറത്തെടുക്കും. ആ മയ്യത്തിനെ മണ്ണിന്റെ അകത്ത് കിടക്കാ ഈ പരിസരത്തുള്ള ജീവികൾ അനുവദിക്കൂല എന്ന് പറഞ്ഞപ്പോ അടക്കം ചെയ്ത സുഹൃത്തുക്കളെല്ലാവരും അത്ഭുതത്തോടെ മൂക്കത്തി വിരൽ വെക്കുകയാണ്. അല്ലാ, ഇനി എന്ത് ചെയ്യുമല്ലാ? മാ ജസാഉ സ്വാഹിബനാ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിച്ച സഹോദരൻ, ആത്മാവിന്റെ പരിശുദ്ധിക്ക് വേണ്ടി ജീവിച്ച സഹോദരൻ, ശരീരത്തിന്റെ ഭംഗി നോക്കാതെ, ശരീരത്തിന്റെ ആഡംബരം നോക്കാതെ, ആത്മാവിനൊരു കറുത്ത പുള്ളി വീണോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് പാതിരാത്രി സമയത്ത് പൊട്ടിക്കരഞ്ഞ് ഇബാദത്ത് ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതന് കടുവക്കും പുലിക്കും തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനമെടുത്തു, അല്ലാ, ആ കബറ് മാന്തുക തന്നെ. അലാബിന് ഹദറമി റളിയല്ലാഹു അൻഹുവിനെ അടക്കിയിട്ട് കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ആ കബറവിടം എടുക്കാ, ആ മയ്യത്തിനെ അവിടെ എടുക്കാ. അങ്ങനെ തീരുമാനിച്ചിട്ട് അലാബിന് ഹദറമി റളിയല്ലാഹു അൻഹുവിനെ അടക്കപ്പെട്ട സ്ഥലത്തുനിന്ന് നോക്കുമ്പോ, ആ മണ്ണങ്ങോട്ട് മാറ്റി നോക്കുമ്പോ, ആ മണ്ണങ്ങോട്ട് മാറ്റി നോക്കുമ്പോ ആ പ്രിയപ്പെട്ടവര് പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആറടി മണ്ണിന്റെ അകത്തളത്ത് നിന്ന് വല്ലാത്ത ഒരു പ്രകാശം പുറത്തു വരികയാ. ആറടി മണ്ണിൽ നിന്ന് ഞങ്ങൾ കോരിയെടുക്കുന്ന മണ്ണ് മുഴുവനും അത്തറുകൊണ്ട് നനച്ച മണ്ണ് പോലെ സുഗന്ധപൂരിതമാകുകയാണ്. പെട്ടെന്ന് ഞങ്ങൾ ആ കബറിന്റെ അകത്ത് നോക്കുമ്പോ സ്വാഹിബുനാ ലൈസ അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിത സഹോദരനെ കാണാനില്ല. അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിത സഹോദരന്റെ മയ്യത്ത് അവിടെ കാണാനില്ല. ഞങ്ങളാകെ അത്ഭുതപ്പെട്ടു പോയി. പകരം കുറെ പ്രകാശവും സുഗന്ധവും മാത്രം ആ കബറിന്റെ അകത്ത് കണ്ടപ്പോ നൂറും പ്രകാശം ഇങ്ങനെ പ്രതിച്ചൊലിച്ചു നിൽക്കുന്ന മണൽപ്പരപ്പുകളല്ലാതെ ആ കബറിന്റെ അകത്ത് ഞങ്ങൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവർ പറയുകയാണ്, ഭയന്നു പോയി, ഞങ്ങളെല്ലാം ഭയന്നു പോയി. കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ, കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ കബറടക്കിയിട്ട്. അള്ളാഹുവേ, അവര് പറയുന്നു, ഞങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ മണ്ണെടുത്ത ആ കബറിന്റെ മുകളിലേക്ക് ഇട്ടു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കബറ് മൂടിയിട്ട് പഴയതുപോലെ ആക്കിയിട്ട് അവിടെ നിന്ന് നടന്നു പോകുമ്പോ ഓരോരുത്തരും പറയുകയാണ്, ജീവിതത്തിൽ ഇന്നുവരെ അവരുടെ കയ്യിൽ അത്രത്തോളം സുഗന്ധം വന്നിട്ടില്ല, ജീവിതത്തിൽ ഇന്നുവരെ അത്രത്തോളം വലിയ പ്രകാശത്തെ അവർ കണ്ടിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട കർണാടകയിലെ പുത്തൂരിലെ സഹോദരങ്ങളെ, നമ്മളും മരിക്കേണ്ടവരല്ലേ? എന്ത് ചെയ്തു ചെറുപ്പക്കാരോ, എന്ത് ചെയ്തു മക്കളെ? ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോ ആൺകുട്ടികളെ പോലെ കബറിന്റെ അകത്ത് കിടക്കാൻ, ആൺകുട്ടികളെ പോലെ ആറടി മണ്ണിന്റെ അകത്ത് കിടക്കാൻ എന്ത് ചെയ്തു എന്ന് കൂട്ടിക്കൂട്ടി ആലോചിക്കേണ്ട ദിവസമാ. കള്ളുകുപ്പിയെടുത്ത് കൂട്ടുകാരന്റെ കൂടെ ആടിത്തിമിർക്കുമ്പോ നീ അറിയില്ല മോനെ, നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടോ എന്നറിയില്ല. പാതിരാത്രി കാമുകനുമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ട് കാമകേളിയുടെ മെസ്സേജുകൾ കൊണ്ട് ഇക്കിളിപ്പെടുത്തുന്ന വർത്തമാനം കൊണ്ട് ശരീരത്തെ രോമാഞ്ച കഞ്ചുകമാക്കിയിട്ട് ഉറക്കമൊഴിയുന്ന എന്റെ കർണാടകയിലെ തരുണീമണികളെ, അറിയില്ല മോളെ, ഇനി എത്ര മണിക്കൂറാണ് ജീവിതം ബാക്കിയുള്ളത്, ഇനി എത്ര സമയമാണ് ആയുസ് ബാക്കിയുള്ളതെന്നറിയില്ല. ആദ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആത്മാവിനെ നമുക്ക് തന്നത് എവിടെയാ?
ഉമ്മയുടെ ഉദരത്തിനകത്ത് ഈ റൂഹിനെ നമുക്ക് തരുന്നതിന് മുമ്പ് ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ലോകമുണ്ടായിരുന്നു.
ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും
ആത്മാവിനെ അവിടെ അള്ളാഹു സമ്മേളിപ്പിച്ചു എന്നാണ് ആലമുൽ അർവാഹ്. അവിടെ നിന്നാണ് അവർക്ക് അർഹതപ്പെട്ട ഉദരത്തിനകത്തുള്ള തുള്ളിയിൽ ഒരു ശരീരം വരുമ്പോൾ ആ ശരീരത്തിലേക്ക് അള്ളാഹു ആത്മാവിനെ തരുന്നത്. നാലു മാസം വരെ നമ്മുടെ ഭാര്യ ഗർഭവതിയായിരിക്കുമ്പോ നാലു മാസം വരെയും എന്ത് ചെയ്യൂല, ഭാര്യയുടെ വയറ്റിൽ ചലനം ഉണ്ടാവൂല. നാലു മാസത്തിന് മുമ്പ് ടെസ്റ്റ് ചെയ്യുമ്പോഴും പരിശോധിക്കുമ്പോഴൊക്കെ ഡോക്ടർമാർ പറയും, ഞാനിത് പറയുമ്പോൾ ഇവിടെ സന്താന ഭാഗ്യം ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത കല്യാണം കഴിഞ്ഞ് കുറേ വർഷമായ ഒരു സഹോദരനുണ്ട്. വളരെ സങ്കടത്തോടു കൂടി അദ്ദേഹം പറഞ്ഞതാണ്, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സമാധാനമില്ല ഉസ്താദെ, എല്ലാം പ്രവർത്തിച്ച് പള്ളിയുടെ കാര്യങ്ങൾ നോക്കി, നാട്ടിലെ ദീനി കാര്യങ്ങളൊക്കെ നോക്കി, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വലിയ അസ്വസ്ഥതയാണ്, മനസ്സിന് ടെൻഷനാണ്. ശരിയല്ലേ? മക്കളില്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ലാത്തവരെ പോലെ. പക്ഷെ അവർ സങ്കടപ്പെടരുത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ലോകത്ത് പ്രസവിക്കാതെ മരണപ്പെട്ടു പോയവരാണ്.
ഒരുപാട് പേരുണ്ട്. ശംസുലമയോട് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളോട് ഒരാൾ പറഞ്ഞതാണ്, എനിക്ക് മക്കളില്ല, ദുആ ചെയ്യണം. അപ്പൊ ശംസുലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞു, നിനക്ക് മക്കളെ വേണ്ട, അതാണ് നിനക്ക് ഖൈർ. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞതാണ്. അയാൾ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്. അയാൾ പറയാണ്, ബാഖവി, എനിക്ക് യാതൊരുവിധ സങ്കടവും അതിനുശേഷം പിന്നെ ഉണ്ടായിട്ടില്ല, അതിനുശേഷം ഉണ്ടായിട്ടില്ല. സി എം വലിയുള്ളയുടെ ചരിത്രമൊക്കെ പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞു, മക്കളെ നിനക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു വിടുമ്പോഴും എന്നാലും ഒരു കുഞ്ഞ്, കുഞ്ഞല്ല മക്കോ അല്ലേ, എന്നാലും ഒരു മക്കോ അങ്ങനെ വേണമെന്ന് പറയുമ്പോ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ദുആ ചെയ്തു. ഇന്ന് അവിടെയുള്ളവർ പറയുന്നത് അദ്ദേഹത്തിന്റെ ആ മകന്റെ ആ മകന്റെ ഉപദ്രവം കാരണമാണ് വാപ്പ മരിച്ചത് എന്നാണ്, ആ വാപ്പ മരിച്ചത് എന്നാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ട്. മക്കളില്ലാത്തവർക്ക് സമാധാനമായിക്കോട്ടെ, വെറുതെ വയ്യാവേലെടുത്ത് വെക്കണ്ട. കാരണം ഇന്ന് എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്? മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധമൊക്കെ പോയി. മക്കൾ പറയുന്നത് വാപ്പാക്ക് വികാരം വന്ന് ഉമ്മയുമായി വാരിപ്പുണർന്നപ്പോൾ ഞാനുണ്ടായി എന്നതല്ലാതെ എന്തുമ്മ എന്ത് വാപ്പാന്ന് ചോദിക്കുന്ന കാലമാണ്. അങ്ങനത്തെ കാലമാണ്. എത്ര മക്കൾ ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഒരെണ്ണം ഈ കസേര വന്നിരിക്കാതെ എത്ര പേരുണ്ടെന്നറിയോ? അതൊക്കെ പ്രശ്നമാണ് നമുക്ക്. അവർക്ക് അതിൻ്റെ ഒരു ഗൗരവം. ഇവിടെ ഇരിക്കുന്ന മക്കൾ എത്ര ചെറിയ മക്കൾ എത്ര പേരുണ്ട്, എത്ര സന്തോഷമാണ് അവരെ കാണുമ്പോൾ. നിറഞ്ഞിരിക്കുന്ന ഈ സദസ്സിൽ ഇടയിൽ പതിനഞ്ച് പതിനാറ് പതിനെട്ട് വയസ്സായ മക്കൾ എത്ര റാഹത്താണെന്നറിയോ. അള്ളാഹുവെ പടച്ചവനെ അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ.
ഉമ്മയുടെ ഉദരത്തിനകത്ത് ചെറിയ ഒരു ചലനം ചലനം
ആ ചലനം തരുന്നത് അള്ളാഹു റൂഹ് നമുക്ക് തരുന്നത് കൊണ്ടാണ്. ഉദരത്തിനകത്ത് കുഞ്ഞു ശരീരമാകുന്ന നൗഷാദ് ബാഖവിക്ക് ആരിഫ എന്ന് പറയുന്ന ഉമ്മാടെ ഉദരത്തിനകത്ത് നാലാമത്തെ മാസം അള്ളാഹു റൂഹ് വെച്ചു കൊടുത്തിട്ട് ആ റൂഹ് ഇപ്പോഴും എൻ്റെ നെഞ്ചിലുണ്ട്, എൻ്റെ ശരീരത്തിലുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട് ആ റൂഹ്. ആ റൂഹ് വലിച്ചൂരി എടുക്കുമ്പോഴാണ് നൗഷാദ് ബാഖവി വെറും ജഡമായി സത്തുപോയി എന്ന് പറയൂലേ. സത്തെന്ന് പറയുന്നത് റൂഹാണ്. സത്തുപോയി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി എന്നാണ്. നമ്മൾ ചത്തുപോയി എന്ന് പറയും, അതാണ്. അപ്പോ റൂഹുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്, റൂഹുള്ളത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ മരണപ്പെട്ടാൽ റൂഹ് പോയാൽ പിന്നെ എത്ര സമയം നമ്മൾ ഉണ്ടാവും? രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഫ്രീസറിലൊന്നും വെച്ചില്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ ശരീരം കറുക്കും, പിന്നെ നീല നിറമാവും, പിന്നെ പച്ച നിറമാവും, പിന്നെ പൊട്ടും, പൊട്ടിയിട്ട് ചലം രക്തമൊക്കെ പുറത്തു വരും. പറയുന്നുണ്ട്, മരണപ്പെട്ടതിന് ശേഷം ആത്മാവ് അവന്റെ ശരീരം കാണാൻ അള്ളാഹിനോട് അനുവാദം ചോദിച്ചിട്ട് വന്ന് നോക്കുന്ന ഒരു രംഗം പറയുന്നുണ്ട്. ഒക്കെ സ്വഹീഹായ സംഭവങ്ങളാണ്, സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളാണ്. വളരെ ഗൗരവത്തോടു കൂടി നിങ്ങൾ കേട്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ആത്മാവിന് നീ പരിശുദ്ധി നൽകണേ അല്ലാഹ്.
ചില ആളുകൾ പറയും ഖബറില്ല, റൂഹില്ല, ആത്മാവില്ല, പരലോകമില്ല.
ഉമ്മയുടെ ഉദരത്തിനകത്ത് ഇരട്ട കുഞ്ഞുങ്ങളുടെ ഒരു ഒരു കുഞ്ഞു സംഭവം ഞാൻ പറഞ്ഞു തരാം. ഒരു നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്, നിരീശ്വരവാദികളുടെ പൊള്ളത്തരം തിരിച്ചറിയാൻ വേണ്ടിയാണ്.
ദൈവവിശ്വാസിയായ ഒരു കുഞ്ഞും നിരീശ്വരവാദിയായ ഒരു കുഞ്ഞും ഒരു ഉമ്മാരെ വയറ്റിൽ കിടക്കാണ്. അപ്പൊ ദൈവവിശ്വാസിയായ കുഞ്ഞ് നിരീശ്വരവാദിയായ കുഞ്ഞിനോട് പറയാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോകും, അവിടെ ഒരു ഉമ്മയുണ്ട്, അവിടെ ഒരു വാപ്പയുണ്ട്, ഞങ്ങളെ നോക്കാൻ സഹോദരങ്ങളുണ്ട്, കിടക്കാൻ തൊട്ടിലുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, ഞങ്ങൾ വലുതാവും, ഞങ്ങൾക്ക് പല്ല് വരും, കൈകാല് വരും എന്നൊക്കെ പറയുമ്പോൾ നിരീശ്വരവാദിയായ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞെന്താ പറയുന്നറിയാം? നിനക്ക് നീ എന്ത് പൊട്ടത്തരാടാ പറയണത്, ഇതിനേക്കാളും വലിയൊരു ലോകമോ, ഇതിനേക്കാളും വലിയൊരു ലോകം. നിങ്ങൾ കേൾക്കണ്ടേ? ഹലോ, അസ്സലാമു അലൈക്കും. കേട്ടോളി, പിന്നെ വിളിച്ചു പറയാം. കൊച്ചിന്റെ ആരെയാ പറഞ്ഞ? മക്കളുണ്ടോ? അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ആ കേട്ടോളി, നിങ്ങളാരെ പറഞ്ഞ? പൈസ പിരിക്കുമ്പോൾ കണക്കൂട്ടാം, അല്ലെങ്കിൽ മുമ്പ് ഇരിക്കരുത്, ഇന്ന് ആകെ പ്രശ്നമാണ്. അപ്പൊ നിരീശ്വരവാദിയായ കുഞ്ഞ് ഈശ്വരവിശ്വാസിയായ കുഞ്ഞിനോട് പറയാണ്, ഉമ്മയുടെ വയറെന്ന് പറയുന്ന ലോകത്തെക്കാളും വലിയ ലോകമോ? അങ്ങനെ ലോകം ഉണ്ടാവൂലടാ പോട്ടാ. അപ്പൊ മറ്റാള് പറഞ്ഞ നിനക്കറിയാത്തതുണ്ട്. അപ്പൊ യവൻ ചോദിക്കാണ്, തെളിവുണ്ടോ? ആരെങ്കിലും ദുനിയാവെന്ന് പറയുന്ന ലോകത്ത് പോയി അവിടെ ഒരുപാട് ഉമ്മമാര് വാപ്പമാര് മക്കളൊക്കെ ഉണ്ട് എന്നുള്ള എന്തെങ്കിലും തെളിവുണ്ടോ? ഈ ചോദിക്കുന്നത് പോലെ മണ്ടത്തര ചോദ്യമാണ് നിരീശ്വരവാദികൾ ആകാശം അള്ള പടച്ചതിനാണെന്ന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നത്. നമ്മൾ നമുക്ക് നമുക്ക് ഈ ലോകമാണ് വലുത്. ഇതിനപ്പുറം മറ്റൊരു ലോകത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും നമുക്ക് പറ്റൂല. ഖബറുണ്ട്, അവിടെ ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ഇങ്ങനെ ഒരു ലോകമുണ്ടെന്ന് ഉമ്മാന്റെ ഉദരത്തിനകത്ത് കിടക്കുമ്പോൾ നമുക്കറിയില്ല. അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ലോകം. ഇപ്പൊ രണ്ടാമത്തെ ലോകത്തേക്ക് നമ്മുടെ ആത്മാവിനെ അള്ളാഹു കൊണ്ടുവന്നു. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ആത്മാവിനെ അള്ളാഹ് വലിച്ചൂരി എടുത്തിട്ട് ജഡമായി നമ്മളെ കബറിനകത്ത് കൊണ്ടുവെക്കും. നൂറ് ശതമാനവും ഒരു വിശ്വാസി വിശ്വസിക്കേണ്ട കാര്യമാണ്. ജഡമായിട്ട് കൊണ്ടുവെക്കും.
അള്ളാഹുവെ പടച്ചവനെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ റൂഹ് നമ്മുടെ ശരീരത്തിലേക്ക് മടങ്ങി വരും. പ്രിയപ്പെട്ടവരെ, നമ്മളെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളായ ആളുകൾ നമ്മളെ കാണാൻ വരും. ഉമ്മാ, നമ്മൾ ഈ പുത്തൂര് മരണപ്പെട്ടു പോകുമ്പോൾ നമ്മളെ കബറിനടുത്ത് നമ്മളെ സ്വീകരിക്കാൻ നമ്മളെ മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളായ ഉമ്മമാരുപ്പമാര് വരും. അതാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ലോകത്തിൽ നിന്ന് വിട പറയുന്ന ദിവസത്തിൽ തലേ രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ വന്നു പറഞ്ഞു, ഉസ്മാൻ, നാളെ നോമ്പ് നമുക്ക് ഒരുമിച്ച് തുറക്കാം. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി കഴിഞ്ഞതിന് ശേഷമാ കൂടെ ആരുണ്ടായിരുന്നെന്നറിയോ? രണ്ടാം ഖലീഫയാ.